ട്ടെ ഒന്ന് സാമൂൽ മുപ്പതാം അധ്യായം അമലേക്കരുമായ യുദ്ധം ദാവീദ് മനുയായികളും മൂന്നാം ദിവസം സിഖ്ലാഗിലെത്തിയപ്പോഴേക്കും അമലേക്കർ നെഗേബും സിക്ലാഗും ആക്രമിച്ചു കഴിഞ്ഞിരുന്നു അവർ സിഖ്ലാഗ് പിടിച്ചടക്കി അഗ്നിക്കിരയാക്കി സ്ത്രീകളെയും പ്രായഭേദം എന്നീ മറ്റുള്ളവരെയും തടവുകാരായി പിടിച്ചുകൊണ്ടുപോയി ആരെയും കൊന്നില്ല ദാവീതു മനുയായികളും നഗരത്തിലെത്തിയപ്പോൾ അത് അഗ്നിക്കരയായതായും തങ്ങളുടെ ഭാര്യമാരെയും പുത്രീപുത്രന്മാരെയും അടിമകളായി പിടിച്ചു കണ്ടു ദാവീദ് മനുയായികളും ശക്തി കെടുന്നതുവരെ കരഞ്ഞു ദാവീദിൻ്റെ ഭാര്യമാരായ ജസ്രേൽക്കാരി അഹി അഹിനോവാമും നാബാലിൻ്റെ വിധവ കാർമലിൽ നിന്നുള്ള അബികായിലും തടവുകാരായി പിടിക്കപ്പെട്ടിരുന്നു ദാവീദ് അത്യധികം ദുഃഖിതനായി തങ്ങളുടെ പുത്രി പുത്രന്മാരെയോർത്ത് കടുത്ത അമർശമുണ്ടായതുകൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു എന്നാൽ അവൻ തൻ്റെ ദൈവമായ കർത്താവിൽ ശരണം വെച്ചു ദാവീദ് അഹിമലേഖിൻ്റെ മകനും പുരോഹിതനമായ അബിയാദറിനോട് പറഞ്ഞു എപ്പോൾ അത് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അബിയാദർ അത് കൊണ്ടുവന്നു ദാവിദ് കർത്താവിനോട് ആരാഞ്ഞു ഞാൻ കവർച്ചക്കാരെ പിന്തുടരണമോ ഞാൻ അവരെ പിടികൂടുമോ കർത്താവ് വള്ളി ചെയ്തു പിന്തുടരുക തീർച്ചയായും നീ അവരെ പിടികൂടി സകലരെയും വീണ്ടെടുക്കും ദാവിദ് തൻ്റെ അറുനൂറ് അനുചരന്മാരോടുകൂടെ ബസോർ നീർച്ചാലിന് അടുത്തെത്തി കുറേ പേർ അവിടെ തങ്ങി ദാവിദ് നാനൂറ് പേരോടുത്ത് മുന്നേറി ഇരുന്നൂറ് പേർ ക്ഷീണിച്ചവശ ക്ഷീണിച്ച അവശരായി ബസോർ അരുവി കടക്കാനാവാതെ അവിടെ തങ്ങി അവർ ഒരു ഈജിപ്തുകാരനെ വെളും പ്രദേശത്ത് കണ്ടു അവനെ ദാവിദിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവർ കൊടുത്ത അപ്പം അവൻ ഭക്ഷിച്ചു കുടിക്കാൻ വെള്ളവും അത്തിപ്പഴം കൊണ്ടുള്ള ഒരു കഷ്ണം അടയും രണ്ട് കുല ഉണക്കമുന്തിരിയും അവന് കൊടുത്തു ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവന് ഉണർവുണ്ടായി മൂന്ന് രാത്രിയും പകലും അവൻ ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു ദാവീദ് അവനോട് ചോദിച്ചു നീ ആരാണ് എവിടെ നിന്ന് വരുന്നു അവൻ പ്രതിഭജിച്ചു ഒരമിലേക്കിൻ്റെ വേലക്കാരനായ ഈജിപ്തുകാരനാണ് ഞാൻ മൂന്ന് ദിവസം മുമ്പ് എനിക്കൊരു രോഗം പിടിപ്പെട്ടതിനാൽ രാജാവ് എന്നെ ഉപേക്ഷിച്ചു ഞങ്ങൾ ക്രേത്യരുടെ തെക്ക് ഭാഗവും ആക്രമിച്ചു സിഗിലാകെ തീവച്ച് നശിപ്പിച്ചു ദാവീദ് അവനോട് ചോദിച്ചു ആ സംഘത്തിൻ്റെ അടുക്കിലേക്ക് നിനക്കെന്നെ കൊണ്ടുപോകാമോ അവൻ പറഞ്ഞു അങ്ങെന്നെ കൊല്ലുകയില്ലെന്നും എൻ്റെ യജമാനൻ്റെ കയ്യിൽ എന്നെ ഏൽപ്പിക്കുകയില്ലെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്താൽ ഞാൻ അങ്ങേ ആ സംഘത്തിൻ്റെ അടുക്കൽ എത്തിക്കാം അവൻ ദാവീദിനെ കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ അവർ തിന്നും കുടിച്ചും നൃത്തം ചെയ്തും ആ പ്രദേശത്തെല്ലാം വിഹരിക്കുകയായിരുന്നു അവർ ഫിലിസ്തി ദേശത്തു നിന്നും യുതായിയുടെ പ്രദേശത്ത് നിന്നും ധാരാളം കൊള്ളവസ്തുക്കൾ തട്ടിയെടുത്തിരുന്നു അന്ന് സന്ധ്യ മുതൽ പിറ്റേന്നാൾ സന്ധ്യ വരെ ദാവീദ് അവരെ കൊന്നൊടുക്കി ഒട്ടകങ്ങളുടെ മേൽ കയറി ഓടിപ്പോയ നാനൂറ് പേരൊഴികെ മറ്റെല്ലാം ാരൻ രക്ഷപ്പെട്ടില്ല അമ്മലേക്ക് തട്ടിയെടുത്തതെല്ലാം ദാവീദ് വീണ്ടെടുത്തു തൻ്റെ രണ്ട് ഭാര്യമാരെയും രക്ഷപ്പെടുത്തി അവർ അപഹരിച്ചതൊന്നും പുത്രന്മാരോ പുത്രിമാരോ ചെറുതോ വലുതോ ആയ മറ്റ് വസ്തുക്കളോ ദാവീദിന് നഷ്ടപ്പെട്ടില്ല അവനെല്ലാം വീണ്ടെടുത്തു ആടുമാടുകളെയെല്ലാം അവൻ മുമ്പിൽ വിട്ടു അവ ദാവീദിൻ്റെ കൊള്ള വസ്തുക്കളെന്ന് അവയെ തെളിച്ചിരുന്നവർ പറഞ്ഞു തൻ്റെ കൂടെ പോരാൻ സാധിക്കാതെ ക്ഷീണിച്ച അവശരായി ബസ്സോർന്നീർച്ചാലിനടുത്ത് താമസിച്ചിരുന്ന ഇരുന്നൂറ് പേരുടെ അടുക്കിലേക്ക് ദാവീദ് ചെന്നു അവർ അവനെയും അവൻ്റെ കൂടെ പോയിരുന്നവരെയും എതിരേൽക്കാൻ ഇറങ്ങിച്ചെന്നു ദാവീദ് അടുത്തു ചെന്ന് അവരെ അഭിവാദനം ചെയ്തു ദാവീദിനോടൊപ്പം പോയിരുന്നവരിൽ ദുഷ്ടരും നീചരുമായവർ പറഞ്ഞു അവർ നമ്മോടൊത്ത് പോരാതിരുന്നതിനാൽ നാം വീണ്ടെടുത്ത കൊള്ളവസ്തുക്കളിൽ ഒന്നും അവർക്ക് കൊടുക്കരുത് ഓരോരുത്തരും ഭാര്യയെയും മക്കളെയും കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളട്ടെ അപ്പോൾ ദാവീദ് പറഞ്ഞു സഹോദരന്മാരെ നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കൊള്ളക്കാരായ ശത്രുക്കളിൽ നിന്നും നമ്മെ രക്ഷിച്ച് അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച് തന്ന കർത്താവിൻ്റെ ദാനങ്ങളാണിവ ഇക്കാര്യത്തിൽ നിങ്ങളുടെ വാക്കുകൾ ആര് കേൾക്കും യുദ്ധത്തിന് പോകുന്നവന്റെയും പാണ്ഡം സൂക്ഷിക്കുന്നവന്റെയും ഓഹരി സമമായിരിക്കണം അന്ന് മുതൽ ഇന്ന് വരെ ഇസ്രായേലിൽ ഇതൊരു ചട്ടവും നിയമവുമായി തീർന്നു ദാവീദ് ദാവീത് സിക്കിലാഗിലെത്തി കൊള്ളവസ്തുക്കളിൽ ഒരു ഭാഗം തൻ്റെ സുഹൃത്തുക്കളായ യുതായിലെ ശ്രേഷ്ഠന്മാർക്ക് കൊടുത്തയച്ചു കൊണ്ട് പറഞ്ഞു കർത്താവിൻ്റെ ശത്രുക്കളെ കൊള്ളയടിച്ചതിൽ നിന്ന് ഇതാ നിങ്ങൾക്ക് ഒരു സമ്മാനം ബെദേൽ നഗേബിലെ റാമോത്ത് യത്തീർ എന്നിവിടങ്ങളിലുള്ളവർക്കും അരോവർ സിഫ്മോത്ത് എഷ്തെമോവ റാക്കൽ ജറാമേലിയരുടെയും കെയരുടെയും പട്ടണങ്ങൾ ഹോർമ ബൊറാഷാൻ അത്താക് ഹെബ്രോൺ എന്നിങ്ങനെ ദാവീദും അവൻ്റെ ആളുകളും ചുറ്റിത്തിരിഞ്ഞ സ്ഥലങ്ങളിലുള്ള എല്ലാവർക്കും ഓരോ ഭാഗം കൊടുത്തയച്ചു